ഹായ്. അപ്പം നമുക്കിന്നേ നമ്മുടെ പീച്ചിലി ആണേലും കക്കിരിയൊക്കെ ആണേലും ഞാൻ ഇത്തിരി ഇത്തിരിയൊക്കെ നട്ട് ഏകദേശം ചെറിയ ചെറിയ വിളവൊക്കെ കിട്ടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താ പറയണ്ടേ, നമ്മളിതുപോലെ കുഞ്ഞടുക്കളത്തോട്ടമൊക്കെ ചെയ്യുന്നവരൊക്കെയാണ് നമ്മൾ എളുപ്പപ്പണിയും അതുപോലെ സമയലാഭം, സ്ഥലലാഭം അങ്ങനെയൊക്കെ നോക്കിയിട്ടാണല്ലോ നമ്മളൊക്കെ കുഞ്ഞു കുഞ്ഞു കൃഷികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാനും അങ്ങനെ സമയവും സ്ഥലവും ഒക്കെ ലാഭിച്ച് അങ്ങനെ നമ്മുടെ പീച്ചിലിയും കക്കിരിയൊക്കെ ഇച്ചിരി നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പീച്ചിലാണേലും അങ്ങനെ കയറി വന്ന് ചോട്ടിനെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വിളവാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതാ ഓരോ മുട്ടിനും നമ്മുടെ പീച്ചിലിങ്ങനെ ഇതുപോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതുപോലെ ഇങ്ങനെ കുഞ്ഞിത് ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ പഴ മഞ്ഞ കളർ വന്ന് പഴുത്ത് പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ മഞ്ഞ വരും, എന്നിട്ട് പഴുത്ത് പൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ എല്ലാം എല്ലാം മുട്ടിനും ഉണ്ടായി, അതെല്ലാം നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല കേട്ടോ. അതായത് അഞ്ചാറെണ്ണമൊക്കെ ഉണ്ടായാലും ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതുപോലെ പൊഴിഞ്ഞു പോകും, ബാക്കിയൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് അഹങ്കാരമായിപ്പോയി അല്ലേ. അപ്പോൾ നമ്മുടെ പീ അതുപോലെ നമ്മുടെ കക്കിരി കണ്ടോ, ഞാൻ ഒരു സൈഡിൽ പീച്ചിരി നട്ടു, അതിൻ്റെ നേരെ ഇപ്പുറത്തെ വശത്ത് ഞാനതുപോലെ കക്കിരി നട്ടു കൊടുത്തതാണ്. അപ്പോൾ അതും ഇത് കണ്ടോ പടരുന്ന വള്ളിയൊക്കെ ഇന്ന് പിടിച്ച് പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനുണ്ടല്ലോ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു തൂണ് കുത്തി കൊടുത്തിട്ട് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കയറില്ലേ അതൊന്ന് വലിച്ച് കെട്ടിക്കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കോർത്ത് വലിച്ച് കെട്ടിക്കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതിലേ കൂടെയൊക്കെ നമ്മുടെ പീച്ചിലിയുടെയും കക്കിരിയുടെയും ഒക്കെ വള്ളി ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറി പോകുന്നുണ്ട്. അപ്പോൾ വെച്ചാൽ നമ്മുടെ കക്കിരിയൊക്കെ ഉണ്ടല്ലോ നമ്മൾ നിലത്തൂടെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്ഥലം വേസ്റ്റ് ആവും. അതുപോലെ ഇതങ്ങനെ പടർന്നു പോകും, എന്താ പറയുക കാട് വഴി എന്ന് പറഞ്ഞ പോലെ പടർന്നു പോകും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണേലും ഉണ്ടല്ലോ നമുക്കിത് കായ്ച്ച് കിടക്കുന്ന കാണുന്നത് നല്ല രസമല്ലേ. ഇതുപോലെ തൂങ്ങി തൂങ്ങി നമ്മുടെ കക്കിരിക്ക കിടക്കുന്ന കാണാനും അതുപോലെ എല്ലാ മുട്ടിനും ഇതുപോലെ കായ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ കക്കിരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്ക് കഴിക്കാൻ, അതുപോലെ സാലഡാക്കി കഴിക്കാനും ഷുഗറൊക്കെ ഉള്ളവർക്ക് ബെസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ കക്കിരിക്ക. അപ്പം അത് എന്താ പറയണ്ടേ, നമ്മൾ ജൈവ രീതിയിലൊക്കെ നട്ട് നമുക്ക് ഒരെണ്ണം കിട്ടിയാലും മതി, അത്രയ്ക്ക് ടേസ്റ്റല്ലേ. അപ്പോൾ ഇതുണ്ട് ഞാനൊരൊറ്റ ചുവട് മാത്രമേ നട്ടു കൊടുത്തിട്ടുള്ളേ. ഒരു ചുവട് ഒരു സൈഡിൽ കക്കിരിയും ഒരു ചുവട് മറു സൈഡിൽ ഞാൻ പീച്ചിരി. അപ്പം രണ്ടും. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ നട്ടതിൻ്റെ തന്നെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെ ചെയ്താലുണ്ടല്ലോ നമുക്ക് പന്തലൊക്കെ ഇട്ടിട്ടാണേലും നമുക്ക് ഇത് ഈ പന്തലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുവട്ടിൽ നമുക്ക് വേറെ പച്ചക്കറി ഒന്നും നടാൻ പറ്റില്ല കേട്ടോ. ഇതിൻ്റെ തണലിൻ്റെ അടിയിലാകും, അതൊന്നും അത്ര ശരിയായി കിട്ടില്ല. അപ്പം ഇങ്ങനെയാകുമ്പം മറ്റുള്ള പച്ചക്കറികൾക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ചുവട്ടിലൊക്കെ വേണമെങ്കിൽ നമുക്ക് തക്കാളിയോ പച്ചമുളകോ ഏത് പച്ചക്കറി വേണമെങ്കിലും നടുകയും ചെയ്യാം. മറ്റു പച്ചക്കറികൾക്കൊന്നും ശല്യമില്ല. നമ്മുടെ ഈ എന്താ പറയണ്ടേ പച്ചക്കറികൾ, അതായത് ഇതുപോലെ കക്കിരിയോ പീച്ചിലിയോ ഒക്കെ ആണെങ്കിലും ഇതുപോലെ അങ്ങ് പടർന്ന് ശല്യമില്ലാതെ കയറി പോവുകയും ചെയ്യും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ഒരു പന്തലയിൽ നമ്മൾ ഇതുപോലുള്ള പച്ചക്കറികളൊക്കെ കയറ്റി വിട്ടാൽ എന്താ പറയുക ഒരു മത്സരിച്ച് കായ്ക്കും കേട്ടോ. അപ്പോൾ പയറാണേലും പാവലാണേലും ഇതുപോലെ പീച്ചിലിയോ ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ നമ്മൾ ഒരു പന്തലേ കയറ്റി വിട്ടാലുണ്ടല്ലോ ഇവർ ഞാനാണോ നീയാണോ കൂടുതൽ കായ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഇവർ മത്സരിച്ച് കായ്ക്കും കേട്ടോ. അപ്പം നല്ല വിളവും നമുക്ക് കിട്ടുകയും ചെയ്യും. നമുക്ക് എങ്ങനെയാണേലും എന്താ പറയണ്ടത്, നമുക്ക് ചെറിയ ലാഭമല്ലേ നമ്മൾ നോക്കുന്നത്. അപ്പം അങ്ങനെ എന്താ പറയുക കയറ്റി വിട്ടതാണ് കേട്ടോ ഞാൻ ഇതുപോലെ ഒരു പന്തലയിൽ. അപ്പം ഇതാ ഞാൻ വേറെ നട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പടർന്ന് കയറാൻ തുടങ്ങിയപ്പോൾ ഞാൻ വേറെ തൈ നട്ടതാണ് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ എന്താണെന്ന് വെച്ചാൽ നെറ്റാണ് ഞാൻ വലിച്ച് കെട്ടി കൊടുത്തേക്കുന്നത്. രണ്ട് സൈഡിലും ഇതുപോലെ തൂണ് കെട്ടി നമ്മുടെ നെറ്റൊന്ന് ചെരിച്ച് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ നെറ്റ് വഴി ഇതിങ്ങനെ വള്ളിയിടാൻ പടരാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ തലവഴിയൊക്കെ പിടിച്ച് നമ്മുടെ നെറ്റിലോട്ടൊന്ന് കയറ്റി കൊടുക്കും കേട്ടോ. പിന്നെ അവരങ്ങനെ വള്ളിയിട്ട് വള്ളിയിട്ട് അങ്ങനെ കയറി പൊക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് സൈഡിലും ഞാൻ നമ്മളിതുപോലെ തടവെടുത്തിട്ട് നമ്മുടെ പീച്ചിരി നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഇങ്ങനെ കയറി കയറി വരുന്നുണ്ട്. പീച്ചിരി ഉണ്ട്, കക്കിരി ഉണ്ട് കേട്ടോ. ഒരു മൂട് കക്കിരി നട്ടിട്ടുണ്ട്, ബാക്കി ഇത് പീച്ചിരിയാണ്. ഇതൊക്കെ നമ്മുടെ വള്ളിയെ കൂടെ ഇങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, നമുക്ക് സമയവും ലാഭമാണ്, അതേപോലെ സ്ഥലവും ലാഭമാണല്ലേ. മറ്റുള്ള പച്ചക്കറികൾ നടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇത് ഇതിൻ്റെ വഴിക്ക് കയറിപ്പോയി എന്താ പറയണ്ടേ കായ്ച്ചോളും. നമുക്കതിൻ്റെ ചുവട്ടിൽ വേറെ പച്ചക്കറികൾ നടുകയും ചെയ്യാം അല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിലെ ഞാൻ ചെറിയ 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 വിദ്യകളും പൊടിക്കൈകളും ഒക്കെ. അതുപോലെ നമ്മൾ ജൈവവളം മാത്രം ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മളെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ പച്ചച്ചാണകവും അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ചാരം, പിന്നെ നമുക്ക് ചി വേര് ചീഞ്ഞു പോകാതെയൊക്കെയാണ് നമുക്ക് വേപ്പും പിണ്ണാക്ക് ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ള നമ്മുടെ കുഞ്ഞ് ജൈവ കൃഷിയാണ്. ഇപ്പോൾ നമുക്ക് ഫസ്റ്റ് ഉണ്ടായ നമ്മുടെ കക്കിരി അല്ല സോറി പീച്ചിരി നമുക്കിങ്ങ് പറിച്ചെടുക്കാം കേട്ടോ. അതെന്ന് വെച്ചാൽ പീച്ചിരിയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മൂത്ത് പോകുന്ന സാധനമാണ്. അതായത് വലിപ്പം ഉണ്ടെങ്കിലും എന്താ പറയണ്ടത്, അത് പെട്ടെന്ന് മൂത്ത് പോകും. മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കതൊന്നിനും കൊള്ളിയല്ല. അപ്പം നമുക്ക് ഫസ്റ്റ് വിളവ് നമുക്ക് നമ്മുടെ പീച്ചിരി ഇങ്ങ് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. ഓക്കേ.